നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. ചടയമംഗലം സബ് ജില്ലാ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. നവംബർ 3, 4, 5, 6 തീയതികളിൽ ചിതറ ഗവൺമെന്റ് എച്ച്എസ്എസിൽ വെച്ചാണ് കലോത്സവം നടക്കുന്നത്. 60-ഓളം സ്കൂളുകളിൽ നിന്നായി 5000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ കലാമാമാങ്കത്തിൽ പങ്കെടുക്കുന്നത്. സ്കൂൾ എച്ച്എമ്മിന്റെയും പ്രിൻസിപ്പലിന്റെയും പിടിഎ പ്രസിഡന്റിന്റെയും വാക്കുകളിലേക്ക്.
നമ്മുടെ ചടയമംഗലം ഉപജില്ലാ കലോത്സവം ഇത്തവണ ചിതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ചടയമംഗലം ഉപജില്ലയിലെ ഏകദേശം 60-ഓളം സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. LP, UP, high school, higher secondary വിഭാഗത്തിൽ നിന്നാണ് കുട്ടികൾ പങ്കെടുക്കുന്നത്. 5000-ത്തിന് പുറത്ത് വിദ്യാർത്ഥികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അതോടൊപ്പം അറബി കലോത്സവം, സംസ്കൃത സാഹിത്യോത്സവം, ഇതെല്ലാം ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. പ്രധാനമായി ആറ് വേദികളിലാണ് നടക്കുന്നത്. ഒന്നാമത്തെ വേദി നമ്മുടെ സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ്. രണ്ടാമത്തെ വേദി ഹൈസ്കൂൾ ഓഫീസിന് മുന്നിലായിട്ടാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വേദി നമ്മുടെ പഞ്ചായത്തിന്റെ ടൗൺ ഹാളാണ്. നാലാമത്തെ വേദി എപിആർഎമ്മിന്റെ ടിടിഇസി സെന്ററിൽ വെച്ചാണ്. അഞ്ചാമത്തെ വേദി ആൽഫ ട്യൂഷൻ സെന്ററും ആറാമത്തെ സെന്റർ ഫോർ മാത്സും. അങ്ങനെ ആറ് വേദികളിലാണ് പ്രധാനപ്പെട്ട മത്സരങ്ങൾ നടക്കുന്നത്. 4 ദിവസങ്ങളിലായാണ് നടക്കുന്നത്. അപ്പോൾ അതിന്റെ സംഘാടക സമിതിയുടെ പ്രവർത്തനങ്ങൾ ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ, മറ്റ് സാംസ്കാരിക സംഘടനകളുടെ, അതുപോലെ തന്നെ അധ്യാപക സംഘടനകളുടെ, മറ്റ് സഹകരണ സംഘങ്ങൾ, ബാങ്കുകൾ, അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണത്തോടു കൂടിയാണ് ഈ കലോത്സവം നടക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് 17 വർഷങ്ങൾക്ക് ശേഷമാണ് ചിതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഈ കലോത്സവം നടക്കുന്നത്. അപ്പോൾ വളരെ ഒരു ദീർഘനാളത്തെ ഗ്യാപ്പിന് ശേഷം നടക്കുന്ന ഒരു കലോത്സവം എന്ന നിലയിൽ ഇതിനെ വിജയിക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളിലും സംഘാടക സമിതി ഏർപ്പെട്ടിരിക്കുകയാണ്.
നമസ്കാരം. ഈ വർഷത്തെ 25-26 വർഷത്തെ ചടയമംഗലം സബ് ജില്ലാ കലോത്സവം നമ്മുടെ ചിതറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്നു. നവംബർ 3, 4, 5, 6 തീയതികളിലായിട്ടാണ് ഈ കലോത്സവം നടക്കുന്നത്. 57 സ്കൂളുകളിൽ നിന്നായി 5000-ത്തിലധികം കുഞ്ഞുങ്ങളാണ് അവരുടെ സർഗശേഷി പ്രകടിപ്പിക്കുന്നത്. ഈ കലോത്സവത്തിന്റെ വിജയത്തിനായി നാടൊന്നടങ്കം നമുക്കൊപ്പം നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ടും നമ്മുടെ ഈ കലോത്സവത്തിന് എല്ലാവിധ ആശംസകളും ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ 2025-26 അധ്യയന വർഷത്തെ സബ് ജില്ലാ സ്കൂൾ കലോത്സവം ഈ വർഷം ചിതറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. നമുക്കറിയാം ചരിത്രപരമായി ചിതറയ്ക്കുള്ള പ്രാധാന്യം. കടയ്ക്കൽ വിപ്ലവത്തിന്റെ സമരനായകനായിട്ടുള്ള ശ്രീ ഫ്രാങ്കോ രാഘവൻ പിള്ളയുടെ ജന്മനാടായ ചിതറ ഈ കലോത്സവം ഏറ്റെടുക്കുന്നതിൽ വളരെയധികം സന്തോഷത്തോടെയാണ് ഈ കലോത്സവം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്.
ചടയമംഗലം ഉപജില്ലയിലെ ഏകദേശം 58 സ്കൂളിലെ കലാപ്രതിഭകൾ അവരുടെ കലയുടെ മാറ്റുരയ്ക്കുന്ന വേദിയാണ് ചിതറയിലെ ഉപജില്ലാ കലോത്സവം, ചിതറയിൽ വെച്ച് നടക്കുന്ന ഉപജില്ലാ കലോത്സവം. ഇതിന് വളരെയധികം ഭാരിച്ച ചെലവും മറ്റു ബാധ്യതകളുമാണ് നമ്മുടെ മുന്നിലുള്ളത്. വിവിധ സംഘടനകൾ നമ്മളെ അതിനുവേണ്ടി വളരെയധികം അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ ഈ 58 സ്കൂളിലെ വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷകർത്താക്കൾ, അവിടുത്തെ അധ്യാപകർ, അതുപോലെ തന്നെ നാട്ടുകാർ, ഇവരെല്ലാവരും കൂടി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ കലോത്സവം. 4 ദിവസം, നവംബർ മാസം 3, 4, 5, 6 തീയതികളിലായിട്ടാണ് ചിതറ ഗവൺമെൻറ് സ്കൂളിൽ വെച്ച് ഈ കലോത്സവം നടക്കുന്നത്. 4 ദിവസം നമുക്കവർക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസം ഏകദേശം 3000-ത്തോളം പേരാണ് ഈ ഭക്ഷണം കഴിക്കുവാനായി എത്തിച്ചേരുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് 4 ദിവസം അവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം ഭാരിച്ച ഉത്തരവാദിത്തമുള്ള, ഭാരിച്ച ബാധ്യതകൾ വരുന്ന ഒരു കാര്യമാണ്. ഇതിലെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരും നമ്മുടെ സുമനസ്സുകളും വിവിധ സംഘടനകളും നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുമെന്നുള്ളത് നാളിതുവരെയുള്ള ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് അറിയാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോഴും നമ്മുടെ ബഹുമാനപ്പെട്ട നാട്ടുകാരുടെയും രക്ഷകർത്താക്കളുടെയും അതുപോലെ തന്നെ സുമനസ്സുകളുടെയും വിവിധ സംഘടനകളുടെയും പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള വിവിധ സംഘടനകൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനകൾ, ചിതറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെ 1983-ലെ ബാച്ച്, അവർ വളരെയധികം നല്ല രീതിയിൽ ഉദാരമായി നമ്മളോട് സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവർ ഒരു ഘട്ടം തരികയും ചെയ്തു. അതുപോലുള്ള വിവിധ സംഘടനകൾ നമ്മുടെ ഈ കലോത്സവം വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും അവരുടെ സാന്നിധ്യവും അറിയിച്ചിട്ടുണ്ട് എന്നത് ഈ അവസരത്തിൽ വളരെ പിന്നെ അഭിമാനപൂർവ്വം, വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അതുപോലെ തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങളുടെ ഏവരുടെയും അകമഴിഞ്ഞ സഹായം നമ്മുടെ ഈ കലോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടി, നമ്മുടെ നാടിൻ്റെ ഒന്നാകെ ഉത്സവമാണിത്. ഈ ഉത്സവത്തിൽ എല്ലാവരും, എല്ലാ രക്ഷാകർത്താക്കളും എല്ലാ നാട്ടുകാരും എല്ലാ സംഘടനകളും പങ്കെടുത്ത് ഇത് വിജയിപ്പിക്കണമെന്ന് ചിതറ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ PTA president എന്നുള്ള നിലയിൽ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
SLC batch, 1983-ലെ SLC ബാച്ചിൽപ്പെട്ട അന്നത്തെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ നമ്മുടെ ഇപ്പോൾ ഈ ചടയമംഗലം ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട ഒരു സാമ്പത്തിക കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവരുടെ ബാച്ചിന്റെ സാമ്പത്തിക കളക്ഷനാണ് ഇന്നിപ്പോൾ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ 83 ബാച്ചിന്റെ ഇതിൽ പങ്കെടുത്തതും ആ ബാച്ചിലെ എല്ലാവരോടും നമ്മുടെ സ്കൂളിനും സംഘാടക സമിതിക്കും വേണ്ടി നന്ദി അറിയിക്കുകയാണ്.